ബിഗ്‌ബോസ് മലയാളം സീസൺ സെവനിലെ രാവിലെ ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അത് സാബുമോനാണ് കൊടുത്തിരിക്കുന്നത്. കാരണം എല്ലാവരും ലിവിങ് ഏരിയയിൽ വന്നിരിക്കാൻ പറയുന്നത് സാബുമോനോടും ബിഗ് ബോസ് പറയുന്നുണ്ട്. എന്നിട്ട് ഓരോ കണ്ടസ്റ്റൻസിനെയും റോസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. അങ്ങനെ സാബുമോൻ അവർ ഇവരോട് പറയുന്നുണ്ട്, എല്ലാം അതിൻ്റേതായ തമാശ രീതിയിലെടുക്കണം, ഞാൻ നിങ്ങളെ റോസ്റ്റ് ചെയ്യാൻ പോവാണെന്ന് പറയുന്നത്. ആദ്യം അക്ബറിനിട്ടാണ് പണി കൊടുത്തത്. കാരണം വെറുതെ കോമഡി പാട്ടും പാടി ഇങ്ങനെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുക, അത് കഴിഞ്ഞ് ഗ്രൂപ്പ് പോയി കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ ആര്യനിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ വന്ന് തുടക്കത്തിൽ അങ്ങനെയാണ് കളിച്ചത്. അത് കഴിഞ്ഞ് പിന്നീട് പരിപ്പ് കറി പരിപ്പ് കറി വെന്താന്ന് നോക്കാനും ചപ്പാത്തി വിളം ഒക്കെ ആയിരുന്നു പിന്നീടുള്ള ആര്യൻ്റെ ഗെയിമെന്ന് പറയുന്നത്. ഇവിടെ എന്തിനാണ് വന്നതെന്ന് പോലും ആര്യൻ മറന്നുപോയി എന്ന് പറയുന്നു. പിന്നെ ലക്ഷ്മിയെ പറയുന്നുണ്ട് പരദൂഷണം, പരദൂഷണവുമായിട്ടിങ്ങനെ നടക്കുകയാണ്. ബിന്നിയെ പറയുന്നത് കുത്തിത്തിരിപ്പാണ്, പക്ഷേ എങ്കിലും വലിയ ക്യാമറ സ്പേസ് ഒന്നുമില്ല, കുറച്ചൊക്കെ കുത്തിത്തിരിപ്പും പരദൂഷണമൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. പിന്നെ അനുമോടെ പ്ലാച്ചിപ്പാവേനെ കളിയാക്കി പറയുന്നത്, വൈകുന്നേരം പ്ലാച്ചി എടുത്തുകൊണ്ട് മരച്ചുവട്ടിൽ നിന്ന് പ്രാകുന്നതും പിന്നെ കരയുന്നത്, ചുമ്മാ കരയുന്നത് കാരണം രണ്ട് ടാങ്കർ പുറത്ത് വിളിച്ചിട്ടുണ്ട് കാർപ്പറ്റൊക്കെ കഴുകാൻ വേണ്ടി ബിഗ് ബോസ്. ഇപ്പോൾ പക്ഷെ ഒരെണ്ണത്തിനെ പറഞ്ഞു വിട്ട് കരച്ചിൽ കുറഞ്ഞതുകൊണ്ട് എന്ന് അനുമോളെ കളിയാക്കുന്നു. പിന്നെ നോറ ആദിലായ അവർ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം വരെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ എടുത്തു കൊണ്ടുവരും എന്ന് അവരെ അവരോട്, കാരണം കത്തി ചാമ്പലായി പോയതായിരിക്കും, എങ്കിലും ആ ചാരവും വാരിക്കൊണ്ട് വരും. നെവിനോട് പറയുന്നത് നെവിന് നല്ല പ്ലെയറാണ്, ഒരുപാട് ഐഡിയാപരമായിട്ടൊക്കെ ഇവരെ പറ്റിച്ച് കളിക്കുന്നെന്നാണ് നെവിൻ്റെ വിചാരം. പക്ഷേ ഒന്നുമല്ലെന്ന് എല്ലാവർക്കും അറിയാം, ഇത് ഒരു ഉടായിപ്പാണ് നെവിനെന്ന്, നെവിൻ ഇത് കണ്ടൻറ് ഉണ്ടാക്കാൻ വേണ്ടി കളിക്കുന്നതാണെന്നും ഒക്കെ എല്ലാം അറിയാമെന്ന് പറയുന്നത്. പിന്നെ ഷാനവാസിനെയും കളിയാക്കുന്നുണ്ട്, വാ തെറി വിളിക്കുന്നതും അസഭ്യം പറയുന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പിന്നെ അനീഷിന് ശരിക്കും കൊടുക്കുന്നുണ്ട്. സാധാരണക്കാരനാണെന്ന് ഉള്ളൊരു പ്രശ്നത്തിൻ്റെ രാവിലെ ഒരു പ്രശ്നം ഉണ്ടായായിരുന്നു മോർണിംഗ് ആക്ടിവിറ്റി. അപ്പോൾ അതിനെതിരെയും അനീഷിനും കൊടുക്കുന്നുണ്ട്. അനീഷ് സാധാരണക്കാരനല്ലല്ലോ എന്ന് ചോദിക്കുന്നു, ഒരു ആങ്കറും ഒക്കെ ആയതുകൊണ്ട്. അങ്ങനെ എല്ലാവർക്കും എല്ലാവരെയും കുറിച്ച് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവർക്കും സാബുമോനെ റോസ്റ്റ് ചെയ്യാനുള്ള അവസരം ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.